Hi hello, welcome back to our channel. ഇന്ന് നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ? ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഉമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരുന്ന ഒരു റെസിപ്പിയാണത്.
ഇതിനാവശ്യമായിട്ട് 2 ഗ്ലാസ് റേഷനരിയാണ്. നമ്മൾ റേഷനരി കൊണ്ടാണ് ഈ 4 മണി പലഹാരം ഉണ്ടാക്കണത്.
അതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വാര വെക്കുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാമെന്ന് എനിക്കറിയില്ല. അതിങ്ങനെ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കുകയാണ്. പിന്നെ നമുക്ക് തേങ്ങയാണ് ആവശ്യം. അത് ദേ ഇതുപോലെ നല്ലപോലെ അങ്ങോട്ട് ചിരകി അങ്ങോട്ട് എടുക്കുക. കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണേ. ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇടയ്ക്ക് ഞാനും കൂടി. വീഡിയോ മാത്രം എടുത്താൽ പോരല്ലോ, ഹെൽപ്പ് ചെയ്യും കൂടി വേണ്ടേ. തേങ്ങ ചിരവണ കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഇതുപോലെ തിന്നാത്ത ഉണ്ടാവൂല എന്നാണ് എനിക്ക് തോന്നണത്. ഞാനങ്ങനത്തെ ഒരാളാണ്. നിങ്ങളങ്ങനെയാണോ? കമൻറ്റ് ചെയ്യട്ടോ, ആരൊക്കെ ഉണ്ടെന്ന് നോക്കാലോ. പിന്നെ നമുക്കിതേപോലെ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചപ്പോഴാണ് ഗ്യാസ് കഴിയാറായല്ലോ എന്ന് ആലോചിച്ചത്. പിന്നെ നോക്കുമ്പോൾ ഉണ്ട് ആദുവിൻ്റെ പരിപാടിയായിരുന്നു അത്. ഗ്യാസ് നമ്മൾ ഓഫ് ചെയ്യാനായിട്ടൊരു ഇതുണ്ടല്ലോ സിലിണ്ടറുമേ, അതിലവൻ ഗ്യാസ് സിമ്മിൽ ചെയ്തിട്ടേക്ക് ഇങ്ങനെ നല്ല കുറച്ചിങ്ങനെ ഓഫല്ല എന്നാൽ ഓണും അല്ല, ആ ഒരു ലെവലിലേക്ക് ഇട്ടേക്കായിരുന്നു. അപ്പം അങ്ങനെ അത് ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഗ്യാസൊക്കെ കത്തിച്ച് ഇതുപോലെ നല്ലപോലെ അങ്ങോട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. ഈ വെള്ളമുള്ളതല്ലേ, അത് കാരണം. അതിലേക്ക് നമുക്ക് 3 ഏലക്കായ ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ ഒരു ഫ്ലേവർക്ക്, ഒരു മണം, രുചി, അതിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അതിട്ട് കൊടുത്ത് ഇതേപോലെ നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി ചൂടാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഓടി വന്നിട്ട് അതങ്ങോട്ട് തൊട്ടു. അവൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. ചൂടാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ ഓരോന്ന് ഇതുപോലെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാനും അവനും അടിയായി കഴിഞ്ഞിട്ട് പാത്രം വേഗം എടുത്തിട്ട് വന്നിട്ട് അമ്മായി തന്നില്ലല്ലോ അമ്മായി തന്നില്ലല്ലോ പറഞ്ഞിട്ട് ഞാൻ അടി ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ അവനക്ക് തുണ്ട് കൊടുത്തിട്ട് ഞങ്ങൾ ബാക്കി പരിപാടിക്ക് പോയി. മിക്സിയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് തേങ്ങ ഒരബദ്ധം പറ്റിയതോട്ടെ, ഇതുപോലെ നിങ്ങൾ ചെയ്യരുതേ. മിക്സിയിൽ ആദ്യം നമ്മൾ അരി വറുത്തത് നല്ലപോലെ പൊടിച്ചെടുക്കുക. നല്ലപോലെ പൊടിച്ചെടുക്കണം, കിർ കിർ അങ്ങനത്തെ അത്ര രണ്ട് മൂന്ന് ശബ്ദം. അപ്പോഴേക്കും നല്ലപോലെ പൊടിച്ച് കിട്ടും. വല്ലാണ്ട് പൊടിച്ച് നല്ല നൈസ് പൊടിയായി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് തേങ്ങയും അതേപോലെ ശർക്കര പൊടി ഇട്ടിട്ട് നല്ലപോലെ നല്ല പോലെ എന്ന് പറഞ്ഞാൽ കിർ കിർ മനസ്സിലായില്ലേ? പിന്നെ നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചത് ഒന്നും കൂടെ ഇട്ടിട്ട് ഇതേപോലെ കിർ കിർ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ട് കുഞ്ഞു കുഞ്ഞു ഉണ്ടായിട്ട് നമുക്ക് ഇഷ്ടമുള്ള സൈസിന് കുഞ്ഞു കുഞ്ഞു ഉണ്ടയോ വലിയ വലിയ ഉണ്ടയോ എങ്ങനെയാണെന്ന് വെച്ചാൽ സെർവ് ചെയ്യാം. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 4 മണി പലഹാരം തന്നെയായിരുന്നു കേട്ടോ ഇത്. ഇത് ശരിക്കും എന്താ പറയുക, ഞങ്ങളെ കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. നിങ്ങൾ കുട്ടിക്കാലത്ത് ഇത് കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ എനിക്കറിയാലോ, നമ്മുടെ അത് വീണ്ടും വന്നു.
അങ്ങനെ അവനിക്ക് നല്ല ഇഷ്ടമായി. മധുരമാണല്ലോ ഒന്നാമത്. പണ്ടത്തെ കാലത്ത് എന്താ പറയുക, ഉമ്മാടെ ഉമ്മ ഉമ്മച്ചിക്ക് ഉണ്ടാക്കി കൊടുത്ത് ഉമ്മച്ചിയുടെ ഫേവറേറ്റായി. പിന്നെ ഞങ്ങൾക്ക് ഉമ്മച്ചി ഉണ്ടാക്കി തന്ന ഇത് ഞങ്ങളുടെ ഫേവറേറ്റുമായി. ഇനി നിങ്ങളും ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങളുടെ ഫേവറേറ്റ് ആവും.
അങ്ങനെ നമ്മുടെ നാലുമണി പലഹാരം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മണം ഒരു പ്രത്യേക മണമാണ്, ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ് കേട്ടോ അത്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരാം. Thanks for watching. Tata.